ഇന്ന് നമുക്ക് ഒരു കഷ്ണം കുടംപുളിയൊക്കെ ചേർത്ത് നല്ലൊരു കൊഴുവ തിളപ്പിച്ച് റെഡിയാക്കിയെടുക്കാം. കറിക്കായിട്ട് കാൽ കിലോ കൊഴുവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഇതിന് കുറച്ച് സാധനങ്ങൾ കൂടെ റെഡിയാക്കി വയ്ക്കാം. ഒരു സവാള, ഒരു തക്കാളി അത് അരിഞ്ഞെടുത്ത് വയ്ക്കാം. പിന്നെ പച്ചമുളക്, പത്തോ പന്ത്രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം കുടംപുളി. പച്ചമുളക് കീറി വയ്ക്കുക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വയ്ക്കുക, ആ കുടംപുളി അത് കഷ്ണങ്ങളാക്കി വയ്ക്കാം. പിന്നെ ചതച്ച മുളക് വേണം, മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയും വേണം. ഇതും ഒരുക്കി വയ്ക്കാം. ഇനി ഒരു മൺചട്ടി എടുത്തിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് ഉലുവയും അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളക്. പിന്നീട് അരിഞ്ഞും ചതച്ചും വെച്ച ചേരുവകളെല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇത് അഞ്ച് മിനിറ്റോളം അടച്ചു വയ്ക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇതാ ഇപ്പോൾ തക്കാളി അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് ചതച്ച മുളകാണ്. ഇത് എരിവ് കുറഞ്ഞ മുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കുന്നുണ്ട്. ചേർക്കുന്നത് എരിവുള്ള മുളകാണെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി ആ മുളക് ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് ഈ പൊടികളുടെ ആ പച്ച കുത്തെല്ലാം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇത് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണം എന്നാണെങ്കിൽ ഒരു കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. പുളി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പുളിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. കൊഴുവ തിളപ്പിക്കാനുള്ള ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വൃത്തിയാക്കി വെച്ച ആ കൊഴുവയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ചെറിയതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കൊഴുവ പൊടിയാത്ത തരത്തിൽ ആ ഗ്രേവി എല്ലാം കൊഴുവയിൽ പിടിക്കുന്ന തരത്തിൽ മയത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് തുടങ്ങുമ്പോൾ അതിൻ്റെ നടുഭാഗമെല്ലാം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കൊഴുവ തിളപ്പിച്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you. Thanks for watching.